വാർത്തകളിലേക്ക് തിരിച്ചു വരാം. ഹൂല ഹൂപ്പിൽ വിസ്മയം തീർത്ത് റുമൈസ ഫാത്തിമ. ഹൂല ഹൂപ്പിൽ വിസ്മയം തീർത്ത് റുമൈസ ഫാത്തിമ. വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഏറ്റവും മികച്ച സമയം കണ്ടെത്തി മാനങ്കേരിയിൽ മുഹമ്മദ് റഫീഖ്, സിനിയ റഫീഖ് ദമ്പതികളുടെ ഇരട്ടക്കുട്ടികളിൽ ഇളയ മകളും കൊടുങ്ങല്ലൂർ ഭാരതീയ വിദ്യാഭവനിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയും 8 വയസ്സുകാരിയുമാണ് റുമൈസ ഫാത്തിമ. റൈഹാൻ മുഹമ്മദ് ഇരട്ട സഹോദരനും റെന പർവിൻ സഹോദരിയുമാണ്. നിലവിലെ റെക്കോർഡായ 1 മണിക്കൂർ 48 മിനിറ്റ് റുമൈസ 4 മണിക്കൂറും 33 മിനിറ്റും 12 സെക്കൻഡും എന്ന മികച്ച പ്രകടനം കാഴ്ചവെച്ച് തിരുത്തി.
നമ്മുടെ ഈ ഹുലാഹൂപ്പ് എന്ന ഇനത്തിൽ ഇപ്പം നിലവിലുള്ള റെക്കോർഡ് നമ്മൾ റുമൈസ ബ്രേക്ക് ചെയ്തിരിക്കുകയാണ്. എല്ലാവരും ക്ലാപ്പ് കൊടുക്കുക. 1 മണിക്കൂർ 48 മിനിറ്റുള്ള നിലവിലെ റെക്കോർഡ് കവർ ചെയ്തു. നമ്മൾ 8:30-ക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്, 10:20 ആയി. നല്ലൊരു ക്ലാപ്പ് കൊടുക്കുക എല്ലാവരും.
വൈക്കം സത്യാഗ്രഹ ഹാളിൽ വെച്ച് നടന്ന പ്രകടനം അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎയുടെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ചു. ഹുലാ ഹൂപ്പ് സ്പിൻ ചെയ്യുന്നതിനൊപ്പം ഖുറാൻ പാരായണത്തോടെ തുടങ്ങിയ സ്പിന്നിംഗ് പുസ്തകം വായിച്ചും എഴുതിയും ചിത്രങ്ങൾ വരച്ചും റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്തും വിരലിൽ ഹാൻഡ് സ്പിന്നർ ബാലൻസ് ചെയ്തും ഡാൻസ് ചെയ്തും വസ്ത്രം മാറ്റിയും കാണികളെ വിസ്മയത്തിലാഴ്ത്തി തുടർച്ചയായ 4.5 മണിക്കൂർ സ്പിൻ ചെയ്താണ് റുമൈസ വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയത്. തുടർന്ന് വൈക്കം മുനിസിപ്പൽ ചെയർപേഴ്സൺ പ്രീത രാജേഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന അനുമോദന യോഗം KPCC member Mohan T Babu, Kodungallur Bharatiya Vidya Bhavan അധ്യാപകൻ ശിവകൃഷ്ണ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ചടങ്ങിൽ ആദ്യാന്ത്യം എമർജിംഗ് വൈക്കവും കലാകായിക സാമൂഹിക രംഗത്തെ പ്രമുഖരും പങ്കെടുത്തു.